ഉദരത്തിൽ കുരുത്തൊരു തളിരിനെ ചവിട്ടിമെതിക്കാൻ തയ്യാറാകാതിരുന്ന സ്ത്രീയോട് ചാടിച്ചവിട്ടുമെന്ന് ആക്രോശിച്ചൊരുവനെ വെളുപ്പിച്ചെടുക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്രയും തരം താഴാനാകുമോ എന്ന് സാധാരണ നിലയിൽ ചിന്തിക്കാൻ പോലുമാകില്ല. പ്രണയമെന്ന പേരിൽ ഒരു കൂട്ടം സ്ത്രീകളെ അബ്യൂസ് ചെയ്ത, പാരസെറ്റമോൾ കഴിച്ച് ഭേദപ്പെടുത്താനാകാത്ത ആജീവനാന്ത ട്രോമയിലേക്ക് അവരെ തള്ളിവിട്ട, പാർട്ടിക്കും മുന്നണിക്കും നാണക്കേടുണ്ടാക്കിയ ഒരാളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ഇല്ലാത്തൊരു അപവാദ കഥയുണ്ടാക്കുക, കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും സൗകര്യം പോലെ അപനിർമ്മിക്കുക, പ്രാദേശിക തലത്തിൽ നിന്നും തുടങ്ങി പ്രധാന നേതാക്കളടക്കം അതങ്ങ് പ്രചരിപ്പിക്കുക. നമ്മുടെയൊക്കെ രാഷ്ട്രീയ പരിസരത്ത് കണ്ടിട്ട് പോലുമില്ലാത്ത നിന്ദ്യവും നീചവുമായ ആക്രമണം. സാധാരണ നിലയിൽ ഏതൊരു മനുഷ്യനും തകർന്നു പോകാവുന്ന പരിസരം. ലൈംഗികാധിക്ഷേപങ്ങളും അപവാദ പ്രചാരണങ്ങളും നടത്തി പൊതുരംഗത്ത് നിൽക്കുന്ന സ്ത്രീകളെ, മനുഷ്യരെ അങ്ങ് തീർത്തു കളയാമെന്ന് കരുതിയവരുടെ മുന്നിലാണ് കെ ജെ ഷൈൻ എന്ന പെണ്ണൊരുത്തി ചങ്കുറപ്പോടെ നിവർന്നു നിന്നത്. പിന്നാലെ പതിവ് പോലെ പോസ്റ്റ് മുക്കൽ, മാപ്പ് പറച്ചിൽ, ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന കരച്ചിൽ. ഇതിലൊരു ഗുണപാഠം കൂടിയുണ്ട്. ആരോപണങ്ങൾ നേരിടുന്ന ആർക്കും ഇരവാദം ഉന്നയിക്കാതെ കെ ജെ ഷൈനെ മാതൃകയാക്കി നിയമപരമായി നീങ്ങാം. പക്ഷെ അതിന് പൊതുപ്രവർത്തന ജീവിതം കളങ്കമില്ലാത്തതാണെന്ന ഉറപ്പ് കുറഞ്ഞ പക്ഷം സ്വയമെങ്കിലും ഉണ്ടാകണം. സൈബറിടം മുഴുവൻ നിർമ്മിച്ചെടുത്ത അപവാദത്തിന്റെ കുത്തൊഴുക്കുണ്ടാകുമ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങാനാകുന്നില്ലെന്ന് വിലപിക്കാതെ പരാതിയുമായി പോകണമെങ്കിൽ അവനവനെ കുറിച്ചുള്ള ബോധ്യമുണ്ടാകണം. പങ്കാളികൾ തമ്മിലുള്ള പരസ്പര ബഹുമാനമുണ്ടാകണം. നേരും നെറിയും ലവലേശം തൊട്ടുതീണ്ടാത്ത കുറെ നേതാക്കളും അണികളും പുഴുത്തുനാറിയ ഒരു സൈബറിടവുമുണ്ടെങ്കിൽ ആരെയും എന്തും പറഞ്ഞു പോകാമെന്ന ജീർണിച്ച വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖത്തേറ്റ അടിയുടെ പേരാണ് കെ ജെ ഷൈൻ. അവസാനിപ്പിച്ചു കളയാൻ ആസൂത്രിതമായി ഒരു കൂട്ടരിറങ്ങിയിട്ടും ആകാശത്തോളം പടരണമെങ്കിൽ യാഥാർത്ഥ്യം അത്രമേൽ തെളിച്ചമുള്ളതാകണം.